കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ.
കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും പോലീസും സി പി എമ്മും ചേർന്ന് സംസ്ഥാനത്ത് K S U Youth Congress പ്രവർത്തകരെ അകാരണമായി തല്ലിച്ചതയ്ക്കുന്നതിൽ പ്രതിഷേധിച്ച് Manjeri block Congress committee police station march നടത്തി. K P C C general secretary Alippatta Jameela block Congress committee president Hussain വല്ലാഞ്ചിറയ്ക്ക് പതാക നൽകി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ചും പ്രതിഷേധ സംഗമവും നടത്തി.
നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, പോടാ പുല്ലേ, പോടാ പുല്ലേ, പോടാ പുല്ലേ, പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസ്, പോടാ പുല്ലേ പോലീസ്, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, നിയമം ഞങ്ങൾ പാലിക്കും.
പ്രതിഷേധിക്കുന്ന ആളുകളെ ഹെൽമറ്റ് ഉപയോഗിച്ചും ചെടിച്ചട്ടി ഉപയോഗിച്ചുകൊണ്ടും ഇരുമ്പ് വടി കൊണ്ടുമൊക്കെയാണ് അടിച്ച് തല പൊട്ടിക്കുന്നത്. ഒരു മനുഷ്യന്റെ തല നേരിട്ട് അടിച്ചു പൊട്ടിക്കാൻ പോലീസ് പോലും കഴിഞ്ഞ കാലങ്ങളിൽ തയ്യാറായിട്ടില്ല. കാരണം പോലീസ് വീശിയാണ് അടിക്കാറുള്ളത്. ആ പോലീസിന്റെ കോഡ് ഓഫ് കോണ്ടക്ട് കൃത്യമായി പറയുന്നുണ്ട്, ഒരാളെ, ഒരു മോബിനെ അല്ലെങ്കിൽ ഒരു ഒരു അക്രമകാരിയെ എങ്ങനെ നേരിടണമെന്ന്. ഇവിടെ അക്രമമാരും അഴിച്ചുവിട്ടിട്ടില്ല. കേവലം ഒരു കറുത്ത തുണി കാണുമ്പോൾ ചുവപ്പ് കണ്ട കാളയെപ്പോലെ ആലിളകുന്ന ഒരു വ്യക്തിയായി മുഖ്യമന്ത്രി മാറിയിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ കണ്ണൂരിൽ നിങ്ങൾ അടിച്ച് തല പൊട്ടിച്ച ആളുകൾക്ക് ഇപ്പോഴും എഴുന്നേറ്റ് നടക്കാൻ സാധിച്ചിട്ടില്ല. കേരളത്തിൽ നിങ്ങൾ Malappuram ജില്ലയിൽ വന്നപ്പോൾ എന്താ നിങ്ങൾക്ക് ഹെൽമെറ്റ് ഇല്ലായിരുന്നോ? നിങ്ങൾക്ക് ചെടിച്ചട്ടി കിട്ടിയില്ലായിരുന്നോ? പക്ഷെ Malappuram ജില്ലയിലെ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെയോ കെ എസ് യുക്കാരനെയോ തൊട്ടാൽ ആ തൊട്ടവൻ വീട്ടിലേക്ക് തിരിച്ചു പോകില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ ഞങ്ങൾക്ക് സാധിക്കും.
ഹുസൈൻ വല്ലാഞ്ചിറ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗങ്ങളായ പറമ്പൻ റഷീദ്, വി സുധാകരൻ, മുൻ കെ പി സി സി അംഗം T P Vijayakumar, U D F chairman Haneefa Mecheri, മണ്ഡലം പ്രസിഡന്റുമാരായ സുബൈർ വീമ്പൂർ, വിജയ് ഷെളങ്കൂർ, ബ്ലോക്ക് ഭാരവാഹികളായ അപ്പു മേലാക്കം, ഷംസു മുള്ളമ്പാറ, സത്യൻ മരത്താണി, നാണിപ്പ മംഗലശ്ശേരി, V C Narayanankutty, P K Sathyapalan, P Avaru, Babu Karassery എന്നിവർ സംസാരിച്ചു. East Live, Manjeri.